വന്യവൈദികരാൽ ആശീർവദിക്കപ്പെട്ട് ആരംഭിക്കുന്ന റാസ പൊൻവള്ളി കുരിശുകൾ, മുത്തുക്കുടകൾ, മേജർ സെറ്റ് ചെണ്ടമേളം, ബാൻഡ് സെറ്റ്, ഫ്ലോട്ടുകൾ, ടാബ്ലോ, ഗായക സംഘം എന്നിവയുടെ അകമ്പടിയോടെ കത്തീഡ്രലിൽ നിന്നും ആരംഭിച്ച് ഏഴാം മൈൽ ജംഗ്ഷനിലെത്തി തിരികെ കത്തീഡ്രലിൽ സമാപിക്കുന്നു.
വന്ദനം ദേവാ തവ സന്നിധി ശരണം. ദൈവപാദം ചേർന്ന ഞങ്ങൾ.
കടമ്പനാട് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ദേവാലയത്തിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ മൂന്നാം മാർത്തോമയുടെ ഓർമ്മ പെരുന്നാളിനോടനുബന്ധിച്ച് നാളെ വൈകിട്ട് 5 മണിക്ക് സന്ധ്യാ നമസ്കാരവും തുടർന്ന് പരിശുദ്ധ മൂന്നാം മാർത്തോമ പുരസ്കാര സമർപ്പണ സമ്മേളനവും നിർവഹിക്കപ്പെടുന്നു. ഈ വർഷത്തെ മൂന്നാം മാർത്തോമ പുരസ്കാരം തിരുവിതാംകൂർ രാജകുടുംബാംഗവും സാമൂഹിക പ്രവർത്തകയുമായ
ടവറിന്റെ മണ്ടയ്ക്കോട്ട് പോകണേ. ആ ടവറിന്റെ മണ്ടയ്ക്കോട്ട്. എവിടാ? വാ അണ്ണാ, വാ. ഈ അറ്റത്തെ കട വാടേ, നമുക്ക് വീഡിയോ എടുക്കാൻ പോവാ. വാ വാ. അല്ല.
അച്ഛൻ പോയില്ലേ റാസയ്ക്ക് പോയില്ലേ?
ഏ?
അച്ഛൻ റാസയ്ക്ക് പോയില്ലേ?
ആ, റാസയ്ക്ക് പുറകെ പോണം.
ഏ?
ഇനി പോവും. റാസ തീരുന്നേ ഉള്ളൂ.
കടമ്പനാട് സെന്റ് തോമസ് ഓർത്തഡോക്സ് കത്തീഡ്രൽ ദേവാലയത്തിൽ കബറടങ്ങിയിരിക്കുന്ന പരിശുദ്ധ മൂന്നാം മാർത്തോമയുടെ ഓർമ്മ പെരുന്നാളിന്റെ പ്രധാന ദിനമായ അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ തീമോത്തിയോസ് മെത്രാപ്പോലീത്തയുടെ പ്രധാന കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന്മേൽ തിരുനാൾ. തുടർന്ന് സെന്റ് തോമസ് കത്തീഡ്രൽ യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ സ്വർഗീയ നിക്ഷേപ സംഗമ മൂന്നാം മാർത്തോമ സമസ്ത യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ റഹമോ ചികിത്സാ സഹായ പ്രവർത്തനം. തുടർന്ന് പൊതുജാലം ശ്ലൈഹിക
കേൾക്കത്തില്ലേ?
വൈകിട്ട് 7 മണിക്ക് കൈവർഗാല സെന്റ് ജോൺസ് യുവജന പ്രസ്ഥാനത്തിന്റെ ആഭിമുഖ്യത്തിൽ ഗോവോസോ 2K25.
Play by USB drive.